ആടിവാ പൊണ്ണേ കോണിവാ കണ്ണേ, ആ സാധനം പറ. ലൂസിഫർ തൊട്ടങ്ങിയപ്പോ ഉറങ്ങിയത് ഇവൻ. കഴിഞ്ഞപ്പോഴ എന്നോട് ചോദിക്കാ അവസ്ഥ.
അല്ല, അവസാനം റഫ്താറ് പാട്ടത് പറ്റിച്ചു, റഫ്താറ് പാട്ടത് പറ്റിച്ചു.
6 വർഷങ്ങളായി ഞാൻ ഇപ്പൊ ചിലച്ചാൻ തുടങ്ങിയിട്ട് ഞാൻ ജോർജ് സാറാടാ.
ആ.
ആൾക്കാരെ നോക്കാണ്ട് ഈ അണ്ണന്റെ പ്രായത്തിലുള്ള ആൾക്കാരെ പ്രപ്പോസ് ചെയ്യാത്ത എന്താ?
എനിക്ക് പ്രപ്പോസലൊന്നുമില്ല, വേണ്ട.
പ്രപ്പോസൽ അല്ല, പ്രപ്പോസൽ ഇടാൻ അതെങ്കിലും നീറ്റായിട്ട് പറയും.
താൻ ലുലുമാളിൽ പോകുമ്പോൾ ആൾക്കാർ വരാറുണ്ടോ? താൻ ലുലുമാളിൽ പോകുമ്പോൾ ആൾക്കാർ സെൽഫി എടുക്കാൻ വരാറുണ്ടോ?
അത് ആ വരാറുണ്ട് വരാറുണ്ട്.
അതാ പെട്ടവർ.
ഏ
പോ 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 പോ.
അല്ല, താല്പര്യമില്ല, താല്പര്യമില്ല. പോ, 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 പോ.
അങ്ങനെ അടിക്കാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ആൾക്കാരെ. ഇപ്പൊ എല്ലാവരും പറയണ AJPക്ക് ഭയങ്കര ജാടയാണ്.
ഏ ജാടയെന്ന് പറഞ്ഞാൽ ഇപ്പൊ പല പെണ്ണുങ്ങളും നമ്മളെ കാണുമ്പോൾ ചില പെരുമാറ്റങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് പിടിക്കും.
അയ്യോ.
പെൺകുട്ടികൾ ഇന്നത്തെ 2K കുട്ടികൾക്ക് ഞാനാണെങ്കിൽ LKG മുതൽ പെണ്ണുങ്ങളെ പുറകെയായിരുന്നു, മനസ്സിലായോ?
വേറൊരു കേസുണ്ട്. ആ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലെ ഡയലോഗ് ഇവൻ പറഞ്ഞ കേട്ടിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞു കൊടുത്തടാ, കോപ്പിറൈറ്റ് വരാണ്ടിരുന്നാ മതി. പറയടാ.
ചില ഭാര്യ ഭർത്താക്കന്മാർക്ക് നമ്മുടെ ലൈഫും ജീവിതവും എല്ലാം കോമഡിയാ ഈ പുള്ളിയുടെ എന്റെ. പക്ഷേ റിയൽ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് റിയൽ ലൈഫാണ്. അതാണ് ലൈഫ്.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ, പിന്നെ വേണ്ടേ കോക്ക് പ്രിൻസ് ഫാമിലി പടം പടത്തിന് നെഗറ്റീവ് കൊടുത്തു. കോക്കിന്റെ റിവ്യൂവിനെ പറ്റി അഭിപ്രായം എന്താണ്? പ്രിൻസ് ഫാമിലിക്ക് കോക്ക് ഉൾപ്പെടെ പലരും നെഗറ്റീവ് കൊടുത്തു. പക്ഷേ ഞാൻ പടം കണ്ടപ്പോൾ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അങ്ങനെ കോക്ക് എന്ന റിവ്യൂവിനെ കുറിച്ച് അഭിപ്രായം എന്താണ്?
കോക്ക്
കോക്ക് പ്രിൻസ് ഫാമിലി നെഗറ്റീവ് കൊടുത്തത്, നമ്മൾ നെഗറ്റീവ് കൊടുത്തത് എനിക്ക് പടം ഇഷ്ടപ്പെട്ടു.
നെഗറ്റീവോ?
അപ്പൊ കോക്കിന്റെ റിവ്യൂ വെച്ചാൽ എന്താ അഭിപ്രായം? കോക്ക് ഇന്നലെ വിളിച്ചപ്പോൾ നിങ്ങളോട് അന്വേഷിക്കണ്ടായി.
കോക്ക് ഓരോരുത്തർ ഓരോരുത്തർ റിവ്യൂ അല്ലേ. റിവ്യൂവിനെ കൊണ്ട് പടത്തിനൊന്നും മൈലേജ് പറ്റുന്നില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് തിയേറ്റർ വിസിറ്റ് ദിലീപേട്ടൻ നടത്തിയിരുന്നു. ഒരു ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ്റെ ഒരു പ്രസ് മീറ്റ് എൻ്റെ അവിടെ പോയപ്പോ ബൗൺസറിനെ തല്ലി ഇറക്കി. അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ലോഞ്ചിന് പോയപ്പോ കണ്ടിരുന്നു.
ആര് തല്ലി?
ബൗൺസേഴ്സ് ഇവനെ തള്ളി ഇറക്കി ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ചെന്നപ്പോ.
ആര് തല്ലി?
പ്രസ് മീറ്റിന്റെ അന്ന് മീഡിയക്കാരൊന്നും ചെല്ലാൻ പറഞ്ഞപ്പോ എൻട്രൻസിനോടെ ചെന്നിട്ട് ഹാളിലേക്ക് കയറി ചെന്ന് എന്തെങ്കിലും ഒരു പറഞ്ഞ കുഴപ്പമില്ല. ഇത് അവര് ഹോട്ടലില് ഒരു ഹാളാ സെന്ററില്, അവിടെ ആർക്കും വരാം, ഹോട്ടലിൽ മുറിയെടുക്കാനൊക്കെ വരാം. നമ്മളപ്പൊ തന്നെ പോകുക എന്നുള്ള മൈൻഡായിരുന്നു. പക്ഷെ അപ്പൊ തന്നെ പോടാ പോടാ അധികം നേരം നിൽക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞൊരു ഇത് ആട്ടണം. അത് ശരിയല്ല. കാരണം ദിലീപേട്ടൻ അങ്ങനെ പറയുവാണോ?
ആരാ? ദിലീപാ? അല്ല, എനിക്ക് മനസ്സിലായില്ല ആരാ?
ബൗൺസേഴ്സ്, ബൗൺസർ.
ആ ബൗൺസർ.
അപ്പൊ അത് ഭയങ്കരമായിട്ട് ഇതായി. കാരണം എന്നെ തള്ളി തള്ളി എന്നെ മറിക്കണായിരുന്നു. അത് എനിക്ക് പിന്നെ വിഷ്ണുവിന്റെ ഒരു വർക്ക് ഉണ്ടായതുകൊണ്ട് വിഷ്ണുവിനെ വിളിച്ചിട്ട് അവൻ വരട്ടെ വെച്ച് ചെന്ന്, അല്ലടാ നിന്റെ വർക്കിലേക്ക് ഇടിച്ച് ഞാൻ കയറി വന്നു.
ഒരൊറ്റ തള്ളി തിരിച്ചിട്ടൊക്കെ കഴി.
ഭയത്തിന്റെ അവിടെ വന്നിട്ട് അഭിനയിച്ചു.
അങ്ങനെ നീ തള്ളുമ്പോ നീ ഇങ്ങനെ പിടിക്കണം, മനസ്സിലായ?
ടോപ്പ്.
മേത്തോടും അല്ലേ?
അല്ല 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 അല്ല, മറ്റേ തുടരുത്ത.
തഗ് ലൈഫ് കണ്ടോ? തഗ് ലൈഫാ കമലഹാസന്റെ തഗ് ലൈഫ് കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അവനെ വിളിച്ചില്ല, കമലഹാസൻ വിളിച്ചു.
അല്ല, ഒരു മിനിറ്റ്.
കമലഹാസൻ വിളിച്ചില്ല.
അല്ല, തുടരുത്ത ഡയലോഗ് ഇപ്പൊ ട്രെൻഡിങ് ആണ്, അറിയോ?
കമലഹാസൻ വിളിച്ചിരിക്കല്ലേ.
തുടരുത്ത ഡയലോഗ് ട്രെൻഡിങ് ആയിട്ട് എന്താ ഡയലോഗ് പറയാനോ? തുടരു ജോർജ് സാറ്.
ആടിവാ മുണ്ണേ കോടിവാ കണ്ണേ, ആ സാധനം പറ.
ഈ പുള്ള കൂടെ തന്നെ നിൽക്കാൻ എന്താ കാര്യം? ജയിൽവാസം സമയത്ത്.
അതാണ് ഒറ്റ തന്തക്ക് പറഞ്ഞ സ്വഭാവം കാണിക്കണം, മനസ്സിലായ?
ആഹാ, ഇല്ല,
നീ എന്നാടാ ഞങ്ങളൊക്കെ ഫോൺ എടുക്കാഞ്ഞ്? ആ ഡയലോഗ് ഒന്ന് ചെയ്തടാ.
എനിക്കറിയാൻ പാടില്ല, ഡയലോഗൊന്നും അറിയാൻ പാടില്ല.
എന്നാടാ നീ എന്താടാ ഞങ്ങളുടെ ഫോൺ എടുക്കാഞ്ഞ്? നീ എടുക്കാഞ്ഞതോ അല്ലാതെ എന്താടാ നീ ഞങ്ങളുടെ ഫോണൊന്നും എടുക്കാഞ്ഞ്?
ഭാവം കാണിക്കാനോ?
10-36 വർഷങ്ങളായി ഞാൻ ഇപ്പൊ ജലച്ചാൻ തുടങ്ങിയിട്ട്.
ആ.
ഞാൻ ജോർജ് സാറാണ്. ഇത് ജോർജ് സാർ.
ആടിവാ കണ്ണേ ഓടിവാ മൊണ്ണേ, ആ പാട്ടും കൂടി പാടണം.
തുടരും കണ്ടോ?
എടാ ബെൻസേ, നീ മാറി നിക്കടാ ബെൻസേ. പോരെ.
അല്ല, തുടരും കണ്ട പടം ഇഷ്ടപ്പെട്ടോ?
കണ്ട് കണ്ട് കണ്ട്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ ചെറിയ ഉറക്കം വന്നാലും കുഴപ്പമില്ല, കണ്ടു ഫുൾ.
ഫസ്റ്റ് ഹാഫ് പോരാ,
ഫസ്റ്റ് ഹാഫ് പോരെന്നല്ല, ചെറിയൊരു മയക്കം വന്നു എനിക്ക്.
ഉറക്കം വന്നു.
ഫൈറ്റ് വന്നപ്പോ ചെറിയൊരു മയക്കം വന്നു ഒരു 5 സെക്കൻഡ്.
വേറെ കേസ് വെച്ചാലേ, ലൂസിഫർ തുടങ്ങിയപ്പോ ഉറങ്ങിയത് ഇവൻ കഴിഞ്ഞപ്പോഴ എന്നോട് ചോദിക്കാ അവസ്ഥ.
അല്ല, അവസാനം റഫ്താര് പാട്ടത് പറ്റിച്ചു, റഫ്താര് പാട്ടത് പറ്റിച്ചു.
എന്നിട്ട് എന്നോട് പറയും, ആ ഇടയിലത്തെ സീനൊന്ന് പറഞ്ഞു തരുമോ, റിവ്യൂ കൊടുക്കണ്ടേ അത്. പിന്നെ ഞാനിരുന്ന് കഥ പറഞ്ഞോണ്ടിരുന്നു.
റിവ്യൂ വിട്ടോ? റിവ്യൂ ലൈൻ വിട്ടോ?
വിട്ടില്ലേ ഇടക്കിടക്ക് മറ്റേ ചില തമിഴ് പടത്തിനൊക്കെ എന്നെ കൊണ്ട്
ഈ വനിതാ തിയേറ്റർ ഓർഡർ എന്നൊക്കെ എന്താ പറയുക?
ഇപ്പൊ എല്ലാവരും ഫോറം മാളിലേക്ക്
ഒരു കാര്യം, ഒരു കാര്യം
ഫോറം മാളില് മാന്യമായിട്ട് റിവ്യൂ എടുക്കുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ ഡാൻസോ ഡെപ്പാങ്കുത്തോ കളിക്കാൻ പറ്റും.
ഞാൻ വരാം,
അയ്യോ, ജിൻഡോ ചേട്ടൻ.
അല്ല, ഇപ്പൊ താൻ വരാത്തോണ്ട് വനിതാ തിയേറ്ററിന്റെ റീച്ച് പോയെന്ന് പറയണം.
റീച്ചല്ലേ, മൂൺ വാക്കിനൊക്കെ ഭയങ്കര റീച്ചല്ലേ കോപ്പാത്രം കാണിക്കുന്നത്. കാരണം ഷർട്ടിലുണ്ടൊക്കെ ആയതുകൊണ്ട് ഡാൻസ് കളിക്കും, അത് ചോദിക്കാണ്ട. പിന്നെ എന്റെ പെങ്ങളെന്ന് പറഞ്ഞ ഒരാൾ വൈറലായി. ഇതെന്തൊക്കെയാണ് ആൾക്കാർ വൈറലാണെന്ന് പറയും. മീഡിയക്കാരെ ഇട്ടാണ് അലിൻ ജോസ് പെരേരയുടെ പെങ്ങൾ
പിന്നെ എനിക്കൊരാളാണ് ആറാട്ടക്ക, അത് കണ്ടോ?
ആറാട്ടക്ക. അത് കണ്ടു.
ആറാട്ടണ്ണി, അത് ഞാൻ പോലീസ് അറസ്റ്റ് ചെയ്തു.
അത് അത്യാവശ്യം വൈറലായിരുന്നു. അത് ആറെണ്ണം പോയപ്പോ രണ്ടുപേരാ വൈറലായത്, ഒന്ന് ഞാനും ഒന്ന് ആർക്കെ.
ഈ പുള്ള കൂടെ തന്നെ നിൽക്കാൻ എന്താ കാര്യം? ജയിൽവാസം സമയത്ത്.
അതാണ് ഒറ്റ തന്തക്ക് പറഞ്ഞ സ്വഭാവം കാണിക്കണം, മനസ്സിലായ?
ആഹാ.
അല്ലാതെ ഒരു സമയം വരുമ്പോ പറയട്ടെ, ഒരു സമയം വരുമ്പോ വലിഞ്ഞു കളയല്ല.
കാരണം ഞാനാ എനിക്ക്
അയാൾ ഒരു നേരം ഭക്ഷണം മേടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ കൂടെ നിൽക്കണം. അല്ലാതെ ആ സമയത്ത് അവിടെ ഒന്ന് കോമാളിത്തരം കാണിച്ചിട്ട് ഞാൻ പോയതല്ല.
ആ
ഇത് സീരിയസ് മാറ്റർ, മനസ്സിലായ?
അല്ല വേണ്ട, അല്ല വേണ്ട.
ഞാൻ പിന്നെ എനിക്കെതിരെ ഒരു കേസ് വരുമെന്ന് ഓർത്തോണ്ട് ഞാൻ മാറി നിന്ന, അല്ലാണ്ട് എനിക്ക്
നിനക്ക് കേസ് വന്നാലും ഞാൻ നിൽക്കും. എന്തുകൊണ്ടാ?
ആത്മാർത്ഥമല്ലേ.
അല്ല, നന്ദി കേട് അത് നിനക്കില്ലാത്തൊരു സാധനമാണ്. അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നമ്മുടെ കൂടെ ഉള്ളവരെ ഒരിക്കലും ഒരു പ്രശ്നത്തിൽ പോകുമ്പോ പോയി പെടുത്ത പോയി എന്നും പറഞ്ഞ് നിൽക്കരുത്. അവരെ രക്ഷിക്കാൻ നോക്കുക. എന്നാലേ കൂടെ നമ്മുടെ കൂടെ 10 പേരുണ്ടാവുള്ളൂ.
എന്നാലും പുള്ളി വന്നല്ലോ, കാണാൻ വന്നല്ലോ.
ആര്
നാട്ടുകാരും കാണാൻ പോലും വന്നില്ല, പുള്ളി വന്നല്ലോ.
എവിടെ വന്ന് കാണാൻ?
പോലീസ് സ്റ്റേഷനിൽ വന്നല്ലോ കാണാൻ.
കാണാൻ വന്നത് ഞാൻ പറയാം.
അല്ല, വന്നു വന്നു.